പ്രകൃതി ദുരന്ത സാധ്യതയുള്ള മേഖലകളിൽ നിന്ന് ജനങ്ങളെ മാറ്റി പാർപ്പിക്കണമെന്ന് സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ സി കെ വിഷ്ണുദാസ്. കേരളത്തിൽ പൊതുവെയുള്ള മഴയുടെ സ്വഭാവമല്ല വയനാട്ടിലേതെന്നും അദ്ദേഹം ദൂരദർശൻ വാർത്തകളോട് പറഞ്ഞു.
ഇപ്പൊ എൻറ്റയർ കേരള നോക്കുമ്പോൾ നമുക്കിത് കാണില്ല. Because Wayanad has a entirely different geography. ഇത് ഈസ്റ്റേൺ സ്ലോപ്പിൽ നിൽക്കുന്ന ഭാഗമാണ്, പകുതി ഭാഗം ഡെക്കാൻ പ്ലാറ്റ്യൂ ആണ്, പകുതി അല്ലേ?
ഓ ഓക്കെ ഓക്കെ ആ ആ ആ
കേരളത്തിന്റെ ബാക്കിയെല്ലാം മുഴുവൻ വെസ്റ്റ്വേർഡ് സ്ലോപ്പുള്ള ഡിസ്ട്രിക്റ്റ് ആണല്ലോ.
അതെ അതെ ആ
വയനാടും അട്ടപ്പാടിയാണ് ഈസ്റ്റേൺ സ്ലോപ്പിലുള്ളത്. വയനാട് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി നോർത്താണ്. It is part of Deccan Plateau and Western Ghats. അപ്പൊ നമ്മൾ കേരളത്തിന് വേണ്ടി കാണിക്കുന്ന ഒരു മഴയുടെ പാറ്റേൺ അല്ല ഇവിടെ കിട്ടുക. അപ്പൊ ഇതിന്റെ മേലെ അടിക്കുന്ന മഴ ഇവിടെ പെയ്ത് കഴിഞ്ഞ് നേരെ കിഴക്കോട്ടേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിന്റെ വെസ്റ്റേൺ സ്ലോപ്പിലും ഈസ്റ്റേൺ സ്ലോപ്പിലും ധാരാളം. ഇപ്പൊ ഈസ്റ്റേൺ സ്ലോപ്പിലാണ് ഈ പറയുന്ന ക്ലൗഡ് ബേസ്റ്റ് പോലത്തെ ഉണ്ടാകുന്നത്. അത് ആ മൗണ്ടന്റെ ഒരു പ്രത്യേകതയും കൂടിയാണ്.
ഓക്കെ.
അപ്പൊ ഇതാണ് ഒരു ഒരു ബേസിക്കലി ഇവിടെ സംഭവിക്കുന്ന ഒരു കാര്യം. അത് വെച്ചാൽ നമ്മൾ ചെയ്യേണ്ടത് കുറച്ചും കൂടി അർജന്റായിട്ട് കുറച്ച് വാർണിംഗ്, കുറച്ചും കൂടി ഫോഴ്സ്ഫുൾ ആയിട്ടോ അല്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ഒരു സ്ട്രോങ് ആയിട്ട് അവരെ ഒന്ന് കൺവിൻസ് ചെയ്യണമായിരുന്നു നമ്മൾ മാറ്റാൻ വേണ്ടിയിട്ട്. ഈ ക്ലൗഡ് ബേസിനെ കുറിച്ചോ അല്ലെങ്കിൽ ഗ്ലോബൽ ക്ലൈമറ്റ് ചേഞ്ചിന്റെ ഭാഗമായിട്ട് അറബിക്കടലിൽ ചൂടാവുന്നുണ്ടെന്നെ കുറിച്ചോ നമുക്ക് വലിയ വലിയ കൂമ്പാര മേഘങ്ങൾ ഉണ്ടാവുന്നതെന്ന് വെച്ചോ ഇത് മൺസൂൺ ടൈമിന്റെ എൻഡിൽ ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ നമ്മുടെ മലകളിലേക്ക് അടിച്ചു വരുന്നുള്ള കാര്യമൊന്നും ഒരുപക്ഷെ സാധാരണ മനുഷ്യർക്ക് അറിയില്ല.
ഓക്കെ.
ആ ഒരു ബോധ്യക്കുറവെന്നാണ് അവർ അവിടെ തന്നെ ചിലപ്പം സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നത്. ഇപ്പൊ ടി വിയിൽ ഞാൻ ഒരാൾ വളരെ കോൺഫിഡന്റോട്ട് പറയുന്നത് കണ്ടു. അയാൾ ഫാമിലി മെമ്പേഴ്സ് ഒക്കെ പോയിട്ടുണ്ട്. അപ്പൊ അവരവിടെയും മഴവെള്ളം കണ്ടു, ഞങ്ങൾ ഞങ്ങൾ കുറച്ച് ശ്രദ്ധിച്ചു നിന്നു എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പൊ അവർക്ക് അത്രയും കോൺഫിഡന്റ് ആവുന്നത് അവർ ഈ മലകളിൽ തന്നെ ജീവിക്കുന്നത് കൊണ്ടാണ്. പക്ഷേ കാലം വളരെയധികം മാറി. നമ്മൾ ഈ നോളജ് ആളുകൾക്ക് ഇല്ലെങ്കിൽ അത് ട്രാൻസ്മിറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ബോധ്യപ്പെടുത്തുകയും ആ ബോധ്യപ്പെടുത്തുന്നതാണ് സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ആളുകൾ പോകുന്നത്. അപ്പൊ അതിൽ നമ്മൾ കുറേ കാര്യങ്ങൾ ഇനിയും ചെയ്യേണ്ടതുണ്ട്.